ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു പച്ച ചക്ക കിട്ടി. ആ ചക്ക കൊണ്ടുവന്നൊരു അവിയൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് സാധാരണ അവിയൽ ഉണ്ടാക്കുന്ന പോലെയല്ല. സാധാരണ ചക്ക കൊണ്ട് അവിയൽ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതേപോലെയല്ല, വേറൊരു ടൈപ്പിലാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇത് ചക്കയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, ചുളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിനെ കഴുകിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം കേട്ടോ. ഇതാട്ടോ ചക്കയൊക്കെ ചുള ഞാൻ എന്താ അവിയലിന് അരിയുന്ന മാതിരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുരു, അതിൻ്റെ കുറച്ച് കുരു, പത്ത് കുരു എടുത്ത് പത്ത് പന്ത്രണ്ട് കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ചക്ക അവിയലാണെങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ലേശം ക്യാരറ്റും കൂടി ഉണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് മുറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തൈരല്ല കേട്ടോ ഒന്ന് ഒഴിക്കണം, ഇന്ന് മാങ്ങ കൊണ്ടാ വെക്കണം. അപ്പം മാങ്ങ ഇട്ടിട്ട് അടിപൊളിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്, കോഴിക്കോട്ടിലെ എൻ്റെ ചന്ദ്രിക ചേച്ചി പറയും, അവർ പറഞ്ഞു തന്നതാണ്. അവർ വെച്ചിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നു, നന്നായിട്ടുണ്ട് ശ്യാമളെ, നീ ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ചക്കയും മാങ്ങയും എല്ലാം കിട്ടിയപ്പോഴേ ശരിയെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി വേണ്ടത് ഇതാ ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ചിരവി വെച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് പച്ചമുളക് ചെറു ചെറുതെടുത്തിട്ടുണ്ട്. ഒരു നുള്ള് എന്താണ് ജീരകം, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര സ്പൂൺ എന്താണ് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇതാട്ടോ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ചക്കക്കുരു കേട്ടോ. ചക്കക്കുരു കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരു ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വേവിക്കാം. അതിന് ശേഷം ഈ കഷ്ണങ്ങളൊക്കെ, ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു ഒരുവിധം വേവ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനോടൊപ്പം തന്നെ മറ്റു കഷ്ണങ്ങളും കൂടി ഇടാം. ഇതാ ക്യാരറ്റ് ഇടുന്നുണ്ട്, പിന്നെ ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെ ഇടാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാം. ഇതാട്ടോ ഞാൻ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഉപ്പ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം.
വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട. ദാ ഈ കഷ്ണത്തിൻ്റെ മീതെ നിൽക്കുന്ന തരത്തിൽ അത് അത്രയേ പാടുള്ളൂ കേട്ടോ, അധികം വെള്ളം വേണ്ട. കഷ്ണത്തിൻ്റെ മീതെ ആയിരിക്കണം എന്ന് മാത്രം. എപ്പോഴും സാധാരണ നമ്മൾ അവിയലിന് വെക്കുന്ന പോലെ തന്നെ കഷ്ണത്തിൻ്റെ മീതെ മാത്രം നിൽക്കാൻ പാടുള്ളൂ, അധികം വെള്ളം പാടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വെന്ത് വരട്ടെ. കഷ്ണം വേകുമ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. തേങ്ങ നന്നായിട്ട് അരയാൻ പാടില്ല, ഒരുവിധം കരപരാന്ന് എന്താ വെച്ചാൽ ചതഞ്ഞ് ചതച്ചെടുക്കാനേ പാടുള്ളൂ. അമ്മിക്കല്ലില്ലാത്ത അമ്മിക്കല്ലിൽ ഇപ്പം ഞാൻ അരയ്ക്കുന്നില്ല. അപ്പോൾ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതാട്ടോ നമ്മളവിടെ കറണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണണ്ട. ഞാൻ എന്താ അരച്ചുകൊണ്ടുവന്ന തേങ്ങാപ്പീരിയില്ലേ, അതും അതും പച്ചമുളകും കൂടെ അരച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറണ്ട് പോയി, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇത് വരട്ടെ, കറണ്ട് വരുന്നവരെ വയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഇതാ എന്തൊക്കെ കൂടി ഒന്ന് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ. ഇതാട്ടോ നമ്മുടെ അവിയൽ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇനി കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് വറ്റി വരണം, ലേശം കൂടെ വെള്ളമുണ്ട്, അത് വറ്റി കഴിഞ്ഞാൽ ആയി കേട്ടോ. ഇനി നമ്മൾ പച്ച വെളിച്ചെണ്ണയും അതേപോലെ തന്നെ ലേശം കരുവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ അവിയലും ചക്ക അവിയൽ റെഡി ആയി കേട്ടോ. ഇതാട്ടോ നമ്മുടെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കരുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം ഇതാ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചക്ക അവിയൽ റെഡി ആയി കേട്ടോ. കുറച്ച് നേരം അടച്ച് വയ്ക്കാം, എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അതപ്പോൾ ഇതാട്ടോ നമ്മുടെ ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ സ്റ്റൈലിൽ മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കറണ്ട് എന്നെ ചതിച്ചു കേട്ടോ, അത് കാരണമാണ് ഇതിപ്പോൾ അത്രയും കാണാതിരുന്നത്. നിങ്ങൾക്കത് ലാസ്റ്റ് എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇതാ വെളിച്ചമില്ലാത്തതുകൊണ്ട് സോറി കേട്ടോ. പിന്നെ ഇതാ പറയുക അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.